ഹായ് ഫ്രണ്ട്സ്, കാശിമോനിതാ രാവിലെ തന്നെ കുളിച്ച് കുട്ടപ്പനായി കിടത്തിയത് വേറെ എങ്ങോട്ടല്ല, അവന്റെ ചോറൂണുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. ഞാനും ടാട്ടനും കാശിമോനും കൂടിയാണ് പോണത്. തുമ്പിക്ക് ക്ലാസ് ഉള്ളതുകൊണ്ട് അവളെ കൂട്ടിയിട്ടില്ല. അവളിത് അറിഞ്ഞാലുണ്ടാവും അടുത്ത് പുകയിൽ കേട്ടോ. അതാ കാശിമോൻ ഭയങ്കര ഹാപ്പിയാണ്. അവന് ഒരു കുറച്ച് നാലഞ്ച് ക്ഷേത്രത്തിൽ ചോറൂണ് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അമ്മൂമ്മ വിചാരിച്ച ക്ഷേത്രത്തിൽ നിന്ന് വെച്ചിട്ടാണ് കേട്ടോ അവന്റെ ഈ ചോറൂണ് നടത്തണത്. ഞങ്ങളവിടെ ചെന്നപ്പോൾ നാഗപ്പാട്ടിന്റെ ഒരുക്കങ്ങളും, ഞങ്ങളോട് 10 മണിയാകുമ്പോൾ എത്താനാണ് പറഞ്ഞത്. പക്ഷേ ചോറൂണ് 11:30 ഒക്കെ ആയിരുന്നു കേട്ടോ കഴിയുമ്പോൾ. അപ്പോൾ കാശിമോന് വെറീസാവാതെ നോക്കും വേണം. അതിന്റെ ഇടയിലാണ് അനിയൻ വന്ന് അവന് വെറീസാക്കാൻ നോക്കണത്. പക്ഷേ അവന് വലിയ കുഴപ്പമില്ല ഇനി, ഇല്ലെങ്കിൽ അനിയൻ എടുത്താൽ അവന് വെറീസാണ് ഉണ്ടാവല്, ചീച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആൾക്കാരെ കണ്ടിട്ടാണോ എന്താണെന്നറിയില്ല, കാശിമോൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയില്ല. പക്ഷെ അവന് അങ്കി കൊടുക്കാനുള്ള സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ആളിതാ അച്ഛന്റെ കൈയും പിടിച്ചിട്ടൊക്കെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. കുറച്ച് അങ്ങോട്ടേക്ക് പുഴ ഉണ്ട്. അപ്പോൾ അവിടുന്ന് കാലൊക്കെ നമുക്ക് കഴുകാൻ പറ്റും. കാശിമോനും അച്ഛനും ഈ നോക്കണ വേറെ ഒന്നുമല്ല, കുഞ്ഞ് ചെറിയ ഇറുക്കങ്കാലുള്ള ഞണ്ടുണ്ട് കേട്ടോ. അത് അതിന്റെ മടയിലേക്കൊക്കെ നമ്മളെ കണ്ടാൽ പോകും. കണ്ടോ, ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ അടുത്തുനിന്ന് വീഡിയോ എടുത്തത് കണ്ടോ, അത് ചെറിയ ചെറിയ മടയിലേക്ക് പോകണത്. അത് നോക്കി നിൽക്കേനിട്ട് അച്ഛനും കാശിമോനും. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കാശിമോൻ പുഴയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുകയാണെങ്കിൽ അച്ഛനാണെങ്കിൽ അവനെ പിടിച്ച് കയറ്റുകയാണ് കേട്ടോ. ചെറിയ വാശി കൂടുതലാണ്. അപ്പോൾ കാശിമോനെ പോന്നതിന് ശേഷം ഞാൻ ചെറുതായിട്ടൊന്ന് കാല് കഴുകാൻ ഇറങ്ങിയതാണ് കേട്ടോ. നല്ല എന്താ പറയുക, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ, നല്ല ശാന്തമായ സ്ഥലം. അപ്പോൾ അതാ അവിടുന്ന് കാലൊക്കെ കഴുകി കയറി കാശിമോൻ പിന്നെ അവിടുന്ന് വരാൻ കൂട്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ടാട്ടനും അനിയനും ഒക്കെ ഉണ്ട്. അനിയതാ മുണ്ടൊക്കെ മടക്കുത്തി, എന്തിനാന്നറിയില്ല എങ്ങോട്ടേക്കാന്നറിയില്ല, അങ്ങനെ മടക്കുത്തി നടക്കുകയാണ്. ആ ടാട്ടനും കാശിമോനും ഒക്കെ ഇതാ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനുള്ള തിരക്കിലാണ്. കാശിമോനെ വെറീസാക്കാതെ കൊണ്ടുനടക്കണം. അപ്പോൾ അവന്റെ ഇഷ്ടത്തിന് ഇങ്ങനെ നടക്കലും എടുത്ത് നടക്കലൊക്കെയാണ്. അപ്പോൾ ചോറൂണിന് സമയമായാൽ അവന്റെ ജുബയൊക്കെ ഊരി അവനെ ടാട്ടന്റെ മടിയിലിരുത്തി കൊടുക്കണം. ഇവിടുന്ന് തുമ്പിമോക്കും ചോറൂണ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്ന് ടാട്ടൻ നാട്ടിലില്ലേനി, അവളെ എന്റെ മടിയിൽ വെച്ചിട്ടാണ് ചോറൂണ് നടത്തിയത്. എന്താ കാശിമോൻ പ്രസാദം കണ്ടപ്പം തന്നെ കാശിമോൻ ചിരിക്കാൻ തുടങ്ങി കേട്ടോ. കണ്ടോ, അവന് നല്ല വിശപ്പുണ്ട്, അതിന്റെ ടൈമൊക്കെ കഴിഞ്ഞാണ് ഭക്ഷണം കഴിക്കുള്ളൂ. അപ്പോൾ അവൻ നല്ല ഹാപ്പിയിലാണ് കേട്ടോ. നമ്പൂതിരിനോടൊക്കെ ഇങ്ങനെ ചിരിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും അവന്റെ എക്സ്പ്രഷൻ. അപ്പോൾ ചെവിയിൽ 3 തവണ പേരൊക്കെ വിളിച്ച് നമ്പൂതിരി പറഞ്ഞ രീതിക്ക് വേണം കാശിമോന് പ്രസാദം കൊടുക്കുക. അതിന്റെ ഇടയിൽ തൊട്ടടുത്തുള്ള മക്കളെയൊക്കെ നോക്കണം കേട്ടോ. അവർ ചെറിയ അഞ്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട് മക്കൾ. അപ്പോൾ അവരെങ്ങനെ നോക്കുകയാണ് കാശിമോന്. കാശിമോൻ അവർ കരയണ കണ്ടിട്ട് കരയുന്നാണ് വിചാരിച്ചത്. പക്ഷേ അവന് വിശപ്പുകൊണ്ടാണോ എന്താ അറിയില്ല, അവൻ നല്ല ഹാപ്പി ആയിട്ട് പ്രസാദം കഴിച്ച് അടുത്തുള്ള മക്കൾക്ക് ചെറിയ വെറീസും കാര്യങ്ങളൊക്കെ ഇനി കണ്ട് അവൻ ചിരിച്ചെടുക്കണം അവന് പ്രസാദം വെച്ച് കൊടുത്തപ്പോൾ. അങ്ങനെ അതാ നമ്പൂതിരി പറയണൊക്കെ കേട്ടിട്ടാട്ടെ ചെവിയിൽ പേരൊക്കെ വിളിച്ച് 3 തവണ അവന് വായിലേക്ക് പ്രസാദമൊക്കെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കൊണ്ടോ കാശിമോ എന്തൊക്കെയോ പറയണ്ട അതിന്റെ ഇടയിൽ കൂടെ.
നമ്മളാള് തിന്ന് നോക്ക്, നമുക്ക് ഭക്ഷണം മതി എന്ന് പറഞ്ഞു.
അങ്ങനെ ഈ ക്ഷേത്രത്തിലെ കാശിമോൻ്റെ ചോറൂണ് അടിപൊളിയാക്കി കഴിഞ്ഞിട്ടോ. ഇനി 2-3 ക്ഷേത്രത്തിലും കൂടി കാശിമോന് ചോറൂണുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇടണ്ട് കേട്ടോ. കുറച്ച് ലേറ്റായി പോയി ഈ വീഡിയോ വോയിസ് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട്. എന്താ കാശിമോൻ്റെ ചോറൂണൊക്കെ കഴിഞ്ഞ് ഇവിടെ ക്ഷേത്രത്തിൽ അന്നദാനവും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ കാശിമോന് അവിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ, പ്രസാദം കിട്ടിയിട്ടുണ്ട് ആ ക്ഷേത്രത്തിൽ നിന്ന്. അപ്പോൾ അവ അത് നുള്ളിപ്പെറുക്കി നുള്ളിപ്പെറുക്കി കഴിക്കുകയാണ് കേട്ടോ. രണ്ട് കൈ കൊണ്ട് കൂടിയാണ് കാശിമോൻ കഴിക്കണത്. അവൻ്റെ പ്രസാദം മുഴുവൻ അവന് കൊടുത്തിട്ടില്ല. അങ്ങനെ ദാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി സദ്യയാണ്. അതൊക്കെ വിളമ്പി കാശിമോനും ഞാനും ടാട്ടനും ഒക്കെ കഴിക്കുകയാണ് കേട്ടോ. സദ്യ അടിപൊളി തന്നെ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അവിടെ നാഗപ്പാട്ടിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് കാണാൻ നിന്നാൽ ഒന്നും കൂടി നേരം വൈകും. കാശിമോനും കുട്ടി രാവിലെ വന്നതല്ലേ. അപ്പോൾ തുമ്പി ക്ലാസ് കഴിഞ്ഞ് വരണതിൻ്റെ മുന്നേ തന്നെ വീട്ടിലെത്തണം, ഇല്ലെങ്കിൽ ചെറിയൊരു പുകിൽ അവിടെ നടക്കും. അങ്ങനെ ദാ കാശിമോന് പപ്പടമൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അങ്ങനെ അവൻ പപ്പടവും ചോറൊക്കെ കഴിച്ച് അവൻ്റെ കുമ്പിയൊക്കെ നിറച്ച് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ കണ്ടോ അനിയനും അവന് കൊടുക്കുന്നുണ്ട്. മാള് കുത്തി നിറച്ച് വായിൽ കുത്തി നിറച്ച് ഇരിക്കുകയാണ് കേട്ടോ. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നാഗപ്പാട്ട് കാണാൻ വേണ്ടി ഞാനൊന്ന് പോയി നോക്കി. പക്ഷെ അത് അവിടെ തുടങ്ങിയിട്ടൊന്നുമില്ല. അങ്ങനെ അതാ ഞാൻ കണ്ട് കുറച്ച് നേരം കണ്ട് വരുന്ന കാശിമോനെ വെച്ച് അവർ കളിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ മെല്ലതാ വീട്ടിൽ നിന്ന് അല്ല ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി തിരിച്ച് പോവാണ്. അതാ വീട്ടിലെത്തിയപ്പോൾ തുമ്പിമോള് വന്നിട്ടുണ്ട്. ഇനി തുമ്പിമോൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഞട്ടൂസുള്ളതുകൊണ്ട് അവൾ കളിച്ചിരിക്കുകയാണ് കേട്ടോ. അതാ കാശിമോൻ ഞട്ടൂൻ്റെയും തുമ്പീൻ്റെയും കൂടെ മെല്ലെ പെറുങ്ങം പെറുങ്ങം പിടിച്ച് പിടിച്ച് നടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഓക്കെ, ബൈ.